ഹായ് ഗായ്സ്, ഇന്നൊരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. 6:30 ആയപ്പോൾ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ടൈമിന് അമ്മ എണീച്ചിട്ടില്ലായിരുന്നു, ഞാനാണ് ഫസ്റ്റ് എണീച്ചത്. അങ്ങനെ എന്നോട് അമ്മ പറഞ്ഞു വെള്ളാപ്പം ചുടാനെന്ന്. രാവിലെ തന്നെ വെള്ളാപ്പമായിരുന്നു. അപ്പം ഞാൻ ചുട്ടിട്ട് നന്നായില്ല കേട്ടോ. പിന്നെ അമ്മയാണ് ചുടുന്നത്. ഞാൻ നല്ലോണം പൂ പോലത്തെ ഓരോ അപ്പങ്ങളൊക്കെ ഷേപ്പൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അതൊന്നും അമ്മയ്ക്ക് പിടിക്കില്ല. അപ്പം അമ്മ വാങ്ങിയിട്ട് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് വെളുത്തുള്ളി അരിഞ്ഞു കൊടുക്കാമെന്ന് കേട്ടോ. അപ്പം അങ്ങനെ വെളുത്തുള്ളി ഞാൻ അരിഞ്ഞേക്കാം. അപ്പം ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ, ഇറക്കണ്ടല്ലോ അന്നേരം. അപ്പോൾ ഫ്രിഡ്ജിലിങ്ങനെ ഇറന്ന് വെക്കുകയാണ് ചെയ്യാൻ. എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഇറന്ന് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇറന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കണം ഇനി. ആ സമയത്ത് അമ്മ ചോറിനും വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഉപ്പേരി ഉണ്ടാക്കാൻ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കടുകൂട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് എന്തുപ്പേരിയാണോ ഉണ്ടാക്കുന്നത് ആ സാധനം ചേർക്കാം. ഞാനിപ്പം ക്യാരറ്റും അതുപോലെ വെണ്ടയ്ക്കയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ബാക്കിയുള്ളതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതാ വെണ്ടയ്ക്ക ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നിങ്ങൾക്കറിയാലോ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാനും ഉണ്ടാക്കിയത്. ഇനി ഞാനാണ് ഉപ്പേരി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കാൻ പോവാണ്. വെള്ളാപ്പവും തേങ്ങാപ്പാലുമാണ് കേട്ടോ. അപ്പം അതഞ്ച് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കൊന്ന് കുളിക്കണം. അതും കൂടി കഴിഞ്ഞാൽ എൻ്റെ ഫുൾ പണിയും കഴിഞ്ഞിട്ടോ. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴാണ് ഈ പുതപ്പ് വിൽക്കാൻ വേണ്ടിയിട്ട് വന്നത് ഇയാൾ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പുതപ്പ് വാങ്ങാൻ വേണ്ടി ഒരു പുതപ്പിന് 1600 രൂപ കേട്ടോ ഓല് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് പറഞ്ഞ് പറഞ്ഞ് ഒരു 350-ന് ഞങ്ങൾക്ക് തന്നു. ഞാനായിരുന്നു ഒരു കമ്പിളി പുതപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു പഴം കണ്ടപ്പം പഴം എടുത്ത് കഴിക്കുകയാണ്. പിന്നെ ഞാൻ ഐശ്വര്യച്ചിൻ്റെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐശ്വര്യച്ചിക്ക് ഞാൻ സഹായിച്ചു കൊടുത്തു. പയറൊക്കെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയായപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഗീതേച്ചിൻ്റെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം പൂച്ചേനൊക്കെ കുറച്ച് നേരം കളിപ്പിച്ച്.
പിന്നെ ഞാൻ ഫ്ലാസ്ക് പാപ്പിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഗീതേച്ചി തന്നതിന് പാപ്പിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോഴാണ് ഐശ്വര്യേച്ചി ഇങ്ങനെ പൂച്ചേനെ എടുത്ത് കളിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോ എടുത്ത്. അതും കഴിഞ്ഞ് ഞങ്ങൾ ഷിം ചേച്ചീന്റെ അവിടേക്ക് പോവുകയാണ് കേട്ടോ. ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോവും, ഞങ്ങൾ വീട്ടിലിരിക്കാറേ ഇല്ല. അപ്പം ഐശ്വര്യേച്ചിക്ക് ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പീടികയിൽ പോവാണ്. അപ്പം അമ്മ എന്നോട് പറഞ്ഞു വെളിച്ചെണ്ണ വാങ്ങാൻ, പിന്നെ ചായക്കും വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഐശ്വര്യേച്ചിയും അശ്വതിച്ചിയും കൂടിയും പോവാണ് പീടികയിലേക്ക്. മോഹനേട്ടന്റെ പീടികയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ കീയുമ്പം തന്നെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ റോഡ് മേലെ തീരെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശിവനേച്ചിന്റെ വീട്ടിൽ കയറി നിന്ന് കേട്ടോ കുറച്ച് നേരം. പിന്നെ മഴയൊക്കെ ഒന്ന് ചോർന്നപ്പോൾ ഞങ്ങൾ പീടികയിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വരികയാണ്. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മഴ അങ്ങനെ ഇല്ല കേട്ടോ. അപ്പം അതാ കുറേ സാധനം വാങ്ങി അശ്വതേച്ചിന്റെ കൈമേലുണ്ട്. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പോഴാണ് ഫ്രേഷൻ ഫുഡ് കണ്ടത്. അപ്പോൾ ആളില്ല, ഞങ്ങൾ വിളിച്ചു കേട്ടോ കുറേ നേരം. അപ്പോൾ ആ ചേച്ചി കേൾക്കുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങ് പറിച്ച് രണ്ടെണ്ണം പറിച്ചു. പിന്നെ ഐശ്വര്യേച്ചി കുടയിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അശ്വതി കവറിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി, അല്ല സോറി, അതൊക്കെ പറിച്ച് വാങ്ങിയെന്ന്. പിന്നെ ഞങ്ങൾ വേറൊരു പീടിക കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ശൈലേച്ചിനെ കണ്ടപ്പോൾ ശൈലേച്ചി ഞങ്ങൾക്ക് മുട്ടായി വാങ്ങി തന്നു കേട്ടോ, ശോഭാസ് വാങ്ങി തന്നു. അപ്പോൾ അതെല്ലാം തിന്ന് പോവുകയാണ് ഞങ്ങൾ. പിന്നെ അമ്മയ്ക്ക് തലവേദന ആയതുകൊണ്ട് അമ്മ എന്നോട് പറഞ്ഞു ചായ ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ ചായ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മാഗി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അത് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല വിശപ്പുണ്ട്. അപ്പം എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ അമ്മ എന്നോട് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അമ്മയ്ക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്താറുണ്ട്. അപ്പം എനിക്കൊരു പൂതി ഇടണമെന്ന്. അപ്പം ഞാനും എന്റെ കയ്യിൽ ഇട്ടിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.